ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആക്ഷൻ ഹീറോ വിൻസെൻ്റ് അഭിനയിച്ചതിൽ വിൻസെൻറ്റിൻ്റെ തല്ല് കൊള്ളുന്ന മറ്റ് നായകന്മാരെക്കുറിച്ച്. വിൻസെൻ്റ് കുറേ നായക നടന്മാരെ വിൻസെൻ്റെ കയ്യിൽ നിന്ന് കുറേ നായക നടന്മാർക്ക് തല്ലുകൊണ്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇന്ന് പറയാൻ പോകുന്നത്. ഒരു കാലത്ത് നസീർ സാറ് കഴിഞ്ഞാൽ പിന്നെ മധുച്ചേട്ടൻ, മധുച്ചേട്ടൻ കഴിഞ്ഞാൽ വിൻസെൻറ്റ്, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് സോമേട്ടൻ എന്നെ ഫീൽഡിൽ പുതുമുഖമാണ്. സോമേട്ടൻ വരുന്ന കാലത്തെല്ലാം സോമേട്ടനേക്കാളും പേരുള്ള നടൻ വിൻസെൻ്റാണ്. നസീർ, മധു, വിൻസെൻറ്റ് അങ്ങനെയായിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നസീർ, മധു, സോമനായി. അതാണ് മലയാള സിനിമയുടെ ചരിത്രം. ഇനി നമുക്ക് വിൻസെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിയ മറ്റ് നടന്മാരെക്കുറിച്ച് പറയാം. ആദ്യം സുധീറിനെ കുറിച്ച് പറയാം. സുധീർ വിൻസെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ടിട്ട് ഓടുന്ന സിനിമയാണ് ഒന്ന് പൂന്തേനരുവി. ഇവർ തമ്മിൽ ഫൈറ്റുണ്ട്. അവസാനം സുധീർ ഓടിക്കളിയും. പിന്നെ ഒന്ന് വിൻസെൻറ്റിൻ്റെ തല്ല് സുധീർ കൊള്ളുന്നത് വരദക്ഷിണയിൽ. വരദക്ഷിണ നസീർ സാറിൻ്റെ പടമാണ്. അതിൽ ഉപനായകനാണ് വിൻസെൻറ്റ്. അതായത് വിൻസെൻറ്റിൻ്റെ സഹോദരിയെ പിന്നെ ശല്യം ചെയ്യാൻ വരും, റീനയാണ് നടി. റീനയെ ശല്യം ചെയ്യാൻ സുധീർ വരുമ്പോൾ വിൻസെൻ്റ് അവിടെ എത്തിയിട്ട് അടിയാണ്. അതിലും വിൻസ് സുധീർ ഓടിക്കളി ഫൈറ്റിൽ. ലാസ്റ്റ് ഫൈറ്റ് പിന്നെ പിടിച്ചേക്കാൻ കഴിയാണ്ട് ഓടിക്കളി. പിന്നെ വിൻസെൻറ്റിൻ്റെ തല്ലുകൊള്ളുന്ന ഒരു നടനാണ് രാഘവൻ. രാഘവൻ ചേട്ടൻ ഉത്സവത്തിൽ ക്ലൈമാക്സിൽ വിൻസെൻറ്റിൻ്റെ കയ്യിൽ നല്ലോണം തല്ലുകൊള്ളുന്നുണ്ട്. വിൻസെൻറ്റ് രാഘവൻ ആ ഫൈറ്റിൽ കൊന്നാളി. പിന്നെ ഒരു വിൻസെൻറ്റ് തല്ല് വിൻസെൻറ്റിൻ്റെ തല്ലുകൊള്ളുന്ന നടനാണ് സോമേട്ടൻ. സോമേട്ടൻ ചക്രവർത്തിനി എന്നുള്ള പടത്തിൽ വിൻസെൻ്റാ നായകൻ, സോമേട്ടൻ വില്ലനാണ്. അവസാനം ക്ലൈമാക്സ് സീനിൽ വിൻസെൻ്റ് സോമന് നല്ലൊരു ഫൈറ്റ്. അതിൽ സോമേട്ടൻ വിൻസെൻറ്റിനെ കുറേ ചവിട്ടും. അപ്പോൾ അപ്പോൾ കുറേ ചവിട്ട് കൊണ്ടിട്ട് വിൻസെൻറ്റ് നിലത്ത് വീഴും. പിന്നെ വിൻസെൻറ്റ് എഴുന്നേറ്റ് തിരിഞ്ഞിട്ടുള്ള ചവിട്ടുണ്ട്. അത് ചക്ക് നോറിസ് എല്ലാം ചെയ്യുന്ന പോലെ കാലുകൊണ്ട് തിരിഞ്ഞ് ചവിട്ടാ. വിജയകാന്ത് പിന്നീട് അങ്ങനെ വിജയകാന്തിൻ്റെ ഫൈറ്റുണ്ട്, തിരിഞ്ഞിട്ട് കാലോട് ചവിട്ടും. അതുപോലെ ചവിട്ട് വിൻസെൻറ്റ് തുടർച്ചയായിട്ട് മൂന്നാല് തവണ തിരിഞ്ഞ് ചവിട്ടി ചവി പിന്നെയും തിരിഞ്ഞ് ചവിട്ടി പിന്നെയും തിരിഞ്ഞ് ചവിട്ടി അങ്ങനെ. അന്നേരം തിയേറ്ററിൽ കുറച്ച് കൈയടി ഉണ്ടായിരുന്നു സോമേട്ടനെ വിൻസെൻറ്റ് ചവിട്ടുമ്പോൾ. പിന്നെ അവസാനം വിൻസെൻറ്റ് സോമേട്ടൻ തോൽക്കും വിൻസെൻറ്റിൻ്റെ കൈ അടി കൊണ്ടിട്ട്. പിന്നെ വിൻസെൻറ്റിൻ്റെ തല്ലുകൊള്ളുന്ന വേറെ നടനാണ് ജയൻ ചേട്ടൻ. ജയൻ ചേട്ടനെ വിൻസെൻറ്റിൻ്റെ മനസ്സൊരു മയിലിൽ ജയൻ ചേട്ടനായി നല്ലൊരു ഫൈറ്റുണ്ട്. അതിൽ ജയൻ ചേട്ടനെ അവസാനം അടിച്ച് എന്നെ വിൻസെൻറ്റ് ഇതായി കളി, ഒരേ അടി അടിച്ച് കളി ലാസ്റ്റ്. ഈ ഇതുപോലെ തിരിഞ്ഞ് അതിലും തിരിഞ്ഞ് ചവിട്ടുണ്ട്. ജയൻ ചേട്ടനെ വിൻസെൻറ്റ് തിരിഞ്ഞ് ചവിട്ടുന്നുണ്ട്. അത് വിൻസെൻറ്റ് മലയാളത്തിൽ തിരിഞ്ഞ് ചവിട്ടുന്ന ശൈലി കൊണ്ടാണ്.
പിന്നെ പട്ടാളം ജാനകിയിൽ വിൻസെൻറ്റ് തല്ല് കൊള്ളുന്നുണ്ട് ജയൻ ചേട്ടന്. അതുപോലെ സൂത്രക്കാരിയിൽ സൂത്രക്കാരി ക്ലൈമാക്സിലൊരു ഫൈറ്റുണ്ട് വിൻസെൻറ്റും ജയനുമായിട്ട്. അത് നല്ല ഫൈറ്റാണ്, കുറച്ച് സമയം നീണ്ടു നിൽക്കും, ഒരു അഞ്ച് മിനിറ്റോളം. പിന്നെ ജയൻ ചേട്ടനെ ചവിട്ടിയിട്ട് പിന്നെ മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ഇട്ടാളി വിൻസെൻറ്റ്. അങ്ങനെ വില്ലൻ വില്ലനായ ജയൻ ചേട്ടൻ മലയുടെ മുകളിൽ നിന്ന് താഴെ വീണിട്ട് മരിക്കുന്നത്. പിന്നെ സുകുമാരന് വിൻസെൻറ്റ് തല്ലുകൊള്ളുന്നത് ഇവളൊരു നാടോടിയിൽ. സത്യത്തിൽ ഇവളൊരു നാടോടിയിൽ സുകുമാരനാണ് നായകൻ, പക്ഷെ ഫൈറ്റ് സീനിൽ വിൻസെൻറ്റിനാണ് മുൻതൂക്കം. ഫൈറ്റിൽ വിൻസെൻറ്റ് സുകുമാരനെ തോൽപ്പിക്കുന്നുണ്ട്. പിന്നെ വിൻസെൻറ്റ് തല്ലുകൊള്ളുന്നൊരു നായക നടനാണ് സത്താർ. സത്താറിനെ വിൻസെൻറ്റ് അടിച്ച് ശരിയാക്കുന്ന പടമാണ് ഒന്ന് ചക്രായുധം. ചക്രായുധത്തിൽ സത്താർ വില്ലനാണ്. ലാസ്റ്റ് ഒരു ക്ലൈ ക്ലൈമാക്സിലൊരു മലയുടെ സൈഡിൽ വെച്ച് കുറേ വില്ലന്മാരെ അടിക്കുമ്പോൾ പിന്നെ പാറക്കെട്ടിൻ്റെ പിന്നിൽ നിന്ന് സത്താർ വരും വില്ലനായിട്ട്, പിന്നെ വിൻസെൻ്റായിട്ട് ഏറ്റുമുട്ടാൻ. അങ്ങനെ വിൻസെൻറ്റിനെ അടിച്ച് ഒരു വിധമായി കളി സത്താറിന്. പിന്നെ സത്താറിന് ചക്രായുധം കൂടാണ്ട് ആനക്കളരിയിലും വിൻസെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് അടി കൊള്ളുന്ന സീനിലാണ് ഫൈറ്റിൽ നല്ലോണം കൊള്ളും സത്താറിന് വിൻസെൻറ്റിൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ രവികുമാറിന് തല്ലുകൊള്ളുന്നുണ്ട് വിൻസെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് ടൈഗർ സലീമിൽ. രവികുമാർ പിന്നെ വിൻസെൻറ്റ് പോലീസ് ഓഫീസറാണ്. രവികുമാർ വിൻസെൻറ്റിനെ വെല്ലുവിളിക്കും, ഈ യൂണിഫോമിൽ അയച്ചിട്ട് വാന്ന് പറയും. അപ്പോൾ അവിടുന്ന് ഭയങ്കര ഫൈറ്റാണ്. ആ ഫൈറ്റിൽ വിൻസെൻറ്റാണ് ജയിക്കുന്നത്. പിന്നെ തല്ലുകൊള്ളുന്ന ഒരാളാണ് കമലഹാസൻ. വിൻസെൻറ്റിൻ്റെ തല്ലുകൊള്ളുന്ന ഒരു നടനാണ് കമലഹാസൻ. മറ്റൊരു സീത എന്നുള്ള പടത്തിൽ മറ്റൊരു സീത എന്നുള്ള പടത്തിൽ കമലഹാസൻ വില്ലനാണ്. നായകനും വന്ന് വില്ലനും വന്ന്, പക്ഷേങ്കിൽ തുല്യ റോളിൽ തന്നെ വിൻസെൻറ്റും ഉണ്ട്. പക്ഷേ ഫൈറ്റിലെ സീനിൽ പിന്നെ വിൻസെൻറ്റാണ് ജയിക്കുന്നത്. കമലഹാസൻ അടിച്ചിട്ട് അവിടെ അവസാനം അടിച്ചടിച്ച് കമലഹാസൻ അവിടെ ഇട്ടാളി. കമലഹാസൻ പിന്നെ നിലത്ത് വീണ് വയ്യാണ്ട് എഴുന്നേറ്റ് നിന്നെ കാണിച്ചു തരാമെന്നെല്ലാം പറഞ്ഞിട്ട് പോകും. അത് ഫൈറ്റ് വരാൻ കാരണം വിൻസെൻറ്റിൻ്റെ ഭയ വിൻസെൻറ്റ് സ്നേഹിക്കുന്ന ആളെയാണ്, സ്നേഹിക്കുന്ന പെൺകുട്ടിയാണ് ശോ ശോഭ ശോഭ പണ്ടത്തെ ചെമ്പരത്തി ശോ ശോഭന എന്നാണ്, ശോഭ ശോഭന എന്നാണ് പേര്, ചെമ്പരത്തി ശോഭന. ആ ചെമ്പരത്തി ശോഭനെ ഇടങ്ങാറാക്കാൻ കമലഹാസൻ വരും. അപ്പോൾ വിൻസെൻ്റ് അവിടെ എത്തിയിട്ട് അടിയാണ്. പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് അവസാനം കമലഹാസൻ തോൽക്കും. കമലഹാസൻ അടിച്ചാടിട്ടാടി വിൻസെൻറ്റ്. ഈ നായക നടന്മാരെല്ലാം വിൻസെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് തല്ലുകൊണ്ട് തല്ലുകൊണ്ട നായക നടന്മാരാണ്. വിൻസെൻറ്റിന് അങ്ങനെ ഒരു ക്രെഡിറ്റ് ഉണ്ട്. ഈ പറഞ്ഞ എല്ലാ നായകന്മാരുടെ കൈ നായകന്മാരും നായകന്മാരും വിൻസെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയ നടന്മാർ. ഓക്കെ.